ഹലോ ഗായ്സ്, ഇന്നൊരു സർബത്ത് കഥയാണ് കേട്ടോ. അപ്പോൾ പന്ത്രണ്ടര ഇപ്പോൾ നമുക്ക് തോന്നി വെറുതെ ഒന്ന് പോയി ഒന്ന് സർബത്ത് കുടിച്ചാലും വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഈ നട്ടുച്ചയ്ക്ക് സർബത്ത് കുടിക്കാൻ പോകണം നട്ടപ്രാന്തുള്ള രണ്ടാൾക്കാരായിട്ട് ഞങ്ങൾ. എൻ്റെ കൂടെ ഉണ്ണി ഉണ്ടായിരുന്നു. നമ്മൾ റോട്ടിലൊക്കെ എത്തിപ്പിക്കുമ്പോൾ ഒടുക്കത്തെ വെയിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പെടച്ച് വിട്ടു വേറെ ഒരിക്കലും നമ്മുടെ പാലൊക്കെ പാടത്തേക്ക് കണ്ട നമ്മുടെ വിഭീഷേട്ടൻ്റെ കടയ്ക്കാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് പോയിട്ട് സർബത്ത് കുടിക്കാന്ന് വെച്ചു. കുറേ നാളെ അവിടെ നിന്ന് കയറണമെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവർക്കും അറിയണ ഒരു കടയാണ്, റീൽസിലൊക്കെ ഭയങ്കര അത് ഹിറ്റായിട്ടുള്ളൊരു കടയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം. പിന്നെ അവിടുത്തെ റേറ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന അത്യാവശ്യം റേറ്റ് ഉള്ളൂ കേട്ടോ. ഈ നേരമായ കാരണം കൊണ്ട് തന്നെ നല്ലോണം തിരക്കുണ്ടായിരുന്നു അവിടെ. അപ്പം ഞാൻ പറഞ്ഞത് നമ്മുടെ കുടുക്ക സർബത്തും ഉണ്ണി പറഞ്ഞത് ബൂസ്റ്റ് കുലുക്കിയായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ കുടുക്ക സർബത്തും ബൂസ്റ്റ് കുലുക്കൊക്കെ മേടിച്ചു. എൻ്റെ കുടുക്ക സർബത്ത് വന്നപ്പോഴാട്ടാ പിന്നെ എൻ്റെ ഒരു കിളി പറഞ്ഞത്. കുടുക്ക സർബത്തിൽ കുറേ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് തന്നെ ഫ്രൂട്ട്സ് കുറേ കൊത്തി അരിഞ്ഞിട്ട് കഴിക്കണോണ്ട് വലിയ താല്പര്യമില്ല. പക്ഷെ സംഭവം നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ ഫ്രൂട്ട്സ് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് താല്പര്യക്കുറവ് വന്നു എനിക്ക്. പിന്നെ എന്ന് പറഞ്ഞാൽ ബൂസ്റ്റ് കുലുക്കി അതൊരു രക്ഷയില്ലാത്ത അടാറ് സാധനമായിരുന്നു കേട്ടോ. നമ്മളത് ഉണ്ണിക്കാണ് മേടിച്ചത്, പക്ഷേ കൂടുതൽ കുടിച്ചത് ഞാനായിരുന്നു. കാരണം അത് നല്ല അടിപൊളി സാധനമായിരുന്നു. പിന്നെ ഈ കുടുക്ക സർബത്ത് കുടിച്ച് തീർക്കാനാണ് കുറച്ച് വൈകിപ്പോയത് കേട്ടോ. കാരണം അതിൽ കുറേ ഉണ്ടായിരുന്നു. ഇത് കഴിച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഉച്ചയ്ക്ക് ചോറുണ്ണണ്ട കേട്ടോ, അത്ര അധികം ഉണ്ട്. നമ്മുടെ വയറൊന്ന് സെറ്റാവും ഇത് ഫുള്ള് കുടിച്ച് കഴിയുമ്പോഴേക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.